പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
നല്ല വിഷമമുണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രതീക്ഷകളെല്ലാം തെറ്റിയിരിക്കുകയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഇവരുടെ സുഹൃത്ത്, രേണുവിന്റെ സുഹൃത്ത് ഒരു ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു, ഇവർ ബിഗ് ബോസിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട്. അതിനടിസ്ഥാനത്തിൽ ബിഗ് ബോസിന്റെ നിയമം ലംഘിച്ചതുകൊണ്ട് ചിലപ്പോൾ ഇവരെ പുറത്താക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും അതിലൊരു ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. കൂട്ടുകാരി നാട്ടാരെ പറ്റിച്ചു. ഇവരെല്ലാവരും പറ്റിയിരിക്കുകയാണോ എനിക്ക് സംശയമുണ്ട്. കാരണം കൂട്ടുകാരി പറഞ്ഞു, എൻ്റെ കൂട്ടുകാരി അതായത് renusudhi സമൂഹത്തിന്റെ ആട്ടും തുപ്പും എല്ലാം കേട്ടെങ്കിലും അവൾ ബിഗ് ബോസ് എന്ന വലിയ ഷോയിലേക്ക് പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടുകാരി ഫേസ്ബുക്ക് കുറിപ്പിട്ടു. അതിനുശേഷം അവരെ പിൻവലിക്കുകയും ചെയ്തു. അതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ തൻ്റെ സ്വന്തം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ renusudhi അവരുടെ സഹോദരിയും കുട്ടിയുമായി വന്നിരുന്നുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്, തന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, ബിഗ് ബോസിലേക്ക് പോയി എന്നുള്ള വാർത്തയൊക്കെ വ്യാജമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും എനിക്ക് തോന്നുന്നു രേണുവിന് നല്ല വിഷമം ഉണ്ടായിരിക്കും. ബിഗ് ബോസിന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിലെല്ലാം ഇവരുടെ പേര് വന്നിട്ടുണ്ടായിരുന്നു. 100% ഉറപ്പ് എന്ന രീതിയിൽ ഇരുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ്. പക്ഷേ എന്തുകൊണ്ടോ അവർ വിളിച്ചില്ല. ഇനിയിപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി വഴിയൊക്കെ ഇനിയിപ്പോൾ ഇവരെ കൊണ്ടുവരുമായിരിക്കും. വൈൽഡ് കാർഡ് എൻട്രി വഴി കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. നമുക്കതൊന്നും പറയാൻ പറ്റില്ല, ബിഗ് ബോസിന്റെ കാര്യമായ കാരണം. എന്തായാലും രേണു വീണ്ടും നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കണ്ടന്റിനൊന്നും ക്ഷാമമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കുറേയധികം നെഗറ്റീവ് പബ്ലിസിറ്റി അത് കൈമുതലാക്കിക്കൊണ്ട് ബിഗ് ബോസിലേക്ക് പോകാം എന്ന് കരുതി രേണു നടത്തിയ പല ശ്രമങ്ങളും എങ്ങും എത്താതെ ലക്ഷ്യം കാണാതെ പോയ അവസ്ഥയാണിപ്പോൾ. ബിഗ് ബോസിലേക്ക് താരമില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അവരെ ഇതുവരെ ക്ഷണിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേണു തന്നെ ചെയ്ത വീഡിയോ ആണ്. ഇനിയിപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല, നമുക്ക് പറയാൻ പറ്റില്ല ഇവരുടെ കാര്യമായ കാരണം. ഏതായാലും വീട് നിർമ്മിച്ച് നൽകിയ ഫിറോസിനെയും സ്ഥലം നൽകിയ ബിഷപ്പിനെയും ഒക്കെ അപമാനിച്ച് നേടിയ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി അത് ഉപകാരപ്പെട്ടില്ല, ബിഗ് ബോസിലേക്ക് ക്ഷണമില്ലായിരുന്നു എന്ന് രേണു തന്നെ പറഞ്ഞു. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇനി വൈൽഡ് കാർഡ് എൻട്രി വഴിയൊക്കെ വല്ല ഇവർ വരുവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഫേസ്ബുക്ക് കുറിപ്പിട്ട കൂട്ടുകാരി അതിനുശേഷമായിരിക്കും അറിഞ്ഞത് കൂട്ടുകാരിയെ ബിഗ് ബോസിലേക്ക് വിളിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ. അതൊരു കണക്കിന് പറഞ്ഞാൽ നന്നായി. താജുദ്ദീൻ, അതായത് ഇവരുടെ ഭർത്താവായിരുന്ന സുധിയുടെ കൂട്ടുകാരൻ താജുദ്ദീൻ എൻ്റെ തന്തയാണോ എന്ന് ചോദിച്ച ഇവര് ഇനിയിപ്പോ ബിഗ് ബോസ് ചെന്ന് കഴിയുമ്പോൾ ലാലേട്ടൻ വല്ല എന്തെങ്കിലും കാര്യത്തിൽ ഇവരോട് ചൂടായി കഴിഞ്ഞാൽ നിങ്ങളാരാ എൻ്റെ തന്തയാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പുള്ളിയുടെ സ്വഭാവത്തിന് പുള്ളി തഗ്ഗ് മറുപടി കൊടുക്കും. അതൊക്കെ കാണേണ്ട അവസ്ഥ നമുക്കൊന്നും വരാത്തത് ഭാഗ്യം. പക്ഷേ ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഇവർ വന്നതിന് ശേഷം ഇപ്പോൾ കഴിഞ്ഞ ദിവസം രതീഷ് എന്ന് പറഞ്ഞ ആ കലാകാരൻ അവർ പറഞ്ഞിരുന്നു, നോബി ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ ലക്ഷ്മി നക്ഷത്രം ഉൾപ്പെടെയുള്ള സുധിച്ചേട്ടൻ്റെ സുഹൃത്തുക്കളോട് എല്ലാവരോടും ഇവരുടെ സീക്രട്ട് ആയിട്ടുള്ള അഫയറിന്റെ കാര്യവും ചാറ്റിന്റെ ഡീറ്റെയിൽസും എല്ലാം അയച്ചു കൊടുത്തിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ അനുക്കുട്ടിയായിട്ട് ഇവർ എന്തെങ്കിലും ഒരു തരത്തിൽ ബിഗ് ബോസിൽ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായി കഴിഞ്ഞാൽ അനുക്കുട്ടിയുടെ വായിൽ നിന്ന് ഇത് പുറത്തു വരുമോ എന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇനിയിപ്പോൾ നടക്കുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും വൈൽഡ് കാർഡ് എൻട്രി വഴിയൊക്കെ ഇവർ ഇനി ഉള്ളിലേക്ക് പോയാലേ ഉള്ളൂ അത്തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റൂ. എന്തായാലും renusudhi കുറച്ചധികം കൂടി നെഗറ്റീവ് പബ്ലിസിറ്റിയൊക്കെ നേടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി വഴിയൊക്കെ നമുക്കൊന്ന് അകത്ത് കയറാൻ പറ്റുമോ നോക്കാം. കാരണം നിങ്ങൾ അകത്ത് വരേണ്ട ഞങ്ങളെപ്പോലുള്ളവരുടെ ആവശ്യമാണ്. കാരണം ഞങ്ങളൊക്കെ എത്ര പറഞ്ഞാലും ഇവിടുത്തെ കുറേ അധികം ആളുകൾക്ക് മനസ്സിലാവില്ല നിങ്ങൾ ആരാണ് എന്താണ് എന്നുള്ള കാര്യമൊന്നും. അത് ജനങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങൾ ബിഗ് ബോസിലേക്ക് പോകണം. അവിടെ നിങ്ങളുടെ ആക്ടിങ് ഒന്നും നടക്കില്ല. സ്വാഭാവികമായിട്ടുള്ള നിങ്ങളുടെ പ്രതികരണം തന്നെയാണ് പുറത്തു വരത്തുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളെപ്പോലുള്ളവർ നിങ്ങൾ ബിഗ് ബോസിൽ വരണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എന്തായാലും നിങ്ങൾ വരില്ല എന്ന ഈ തുടക്കത്തിൽ നിങ്ങൾ ഉണ്ടാവില്ല എന്ന കാര്യത്തിൽ തീരുമാനമായി. നിങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ. അങ്ങനെയാണെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രി വഴിയെങ്കിലും നിങ്ങൾ കയറണം എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇത്ര നാൾ ചെയ്തതിന് ഫലമുണ്ടാവൂ. കാരണം നിങ്ങൾ ആരാണ് എന്താണെന്നുള്ള സത്യം ഇനിയും മനസ്സിലാക്കാത്ത കുറേ അധികം ആളുകളുണ്ട്. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള തിരിച്ചറിവ് കിട്ടുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബിഗ് ബോസിൽ വരണം. അതുകൊണ്ട് എനിക്ക് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോട് പറയാനുള്ളത്, ഒരു വൈൽഡ് കാർഡ് എൻട്രി വഴിയെങ്കിലും ഇവരെ ബിഗ് ബോസിലേക്ക് ക്ഷണിക്കുക. മാക്സിമം ഒരാഴ്ച അത്ര നിർത്തിയാൽ മതി. അപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ.